Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താണ് സെറ്റ്ലാക്സ് പരിപാടി?
ഡാമിലോട്ട് പോയാലോ? mangalam dam.
എന്നാ പിന്നെ വാ പോയേക്കാം.
കമോൺ, കേറിക്കോ.
ഡ്രൈവർ വണ്ടി എടുക്കൂ.
നമ്മുടെ യാത്ര കടപ്പാറ ഭാഗത്തു നിന്ന് നേരെ mangalam ഡാമിലോട്ടാണ്. mangalam ഡാമിലോട്ട് ഉദ്യാനത്തിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. mangalam dam സ്ഥലത്തിൻ്റെ പേരും mangalam dam തന്നെയാണ്. നമ്മൾ ഓൾറെഡി mangalam ഡാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേ ഉദ്യാനത്തിലോട്ടുള്ള എൻട്രിയുടെ അവിടെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ആൾക്കാർ വരുന്ന നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ അത്. എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തിരിയുമ്പോൾ തന്നെ നമുക്കിവിടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഉണ്ട്.
ഇവിടുന്ന് പാസ് എടുക്കണം. ഞാൻ കൊണ്ട് ക്യാഷ് കൊടുത്തിട്ടില്ല. എത്ര പേരാ? എത്ര പേരാ? ആളുണ്ട്, ആളുണ്ട്.
തലയുണ്ട് തലയുണ്ട്.
തലയുണ്ട്, തലയുണ്ട്.
സെറ്റ്ലാക്സ് അമ്മായി ഇത് പാസും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ദേ നിൽക്കുന്ന അമ്മായി. സെറ്റ്ലാക്സ് അമ്മായി പാസ് എടുത്തായിരുന്നോ?
ഏതാ പാസ് എടുത്തു.
ഓക്കെ.
20 രൂപ അഡോൾട്ടിന്.
ഒരു അഡൾട്ടിന് 20 രൂപയോ?
ആ 10 രൂപ ചിൽഡ്രന്, 5 വയസ്സിന് മുകളിലുള്ളവർക്ക്.
കൊടുത്ത കാശ് പറ.
കൊടുത്തു കൊടുത്തു. പിന്നെ കാർ പാർക്കിങ്ങിന് പിന്നെ കുഞ്ഞു പിള്ളേർക്കില്ല, കണ്ണനൊക്കെ 5 വയസ്സല്ലേ ഉള്ളൂ.
ദേ
അതേട്ടാ
ദേ അമ്മായി ഇവിടെ നിയമം തെറ്റിച്ചിട്ടുണ്ട്. 6 വയസ്സായ പിള്ളേർക്കൊക്കെ 5 വയസ്സായി എന്ന് പറഞ്ഞ അമ്മായി വന്നിട്ടുണ്ട്.
LKG പഠിക്കുന്നത്.
ദേ ഇവളാണ് നിയമം ലംഘിച്ചത്. ദേ ഇത്ര എടുത്തിട്ടുള്ളൂ.
ഇതായിരുന്നു ആദ്യത്തെ പാർക്ക്. ഇവിടെയായിരുന്നു കിഡ്സിന്റെ പാർക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ എല്ലാം മാറ്റി പുതിയത് അവിടെ പണിതിട്ടുണ്ട്. പക്ഷെ റോഡ് മോശം കേട്ടോ. റോഡ് ഇവിടുന്ന് അവിടം വരെയുള്ള റോഡ് ഒന്നിനും കൊള്ളില്ല. ഞാൻ വരുന്ന കാലം തൊട്ട് ആദ്യം മുതലേ ഇത് ഈ കോലത്തിൽ തന്നെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാ പിള്ളേർ സെറ്റിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ലോക്ക് ചെയ്തോട്ടെ.
ദേ ഒരു പടയ്ക്കുള്ള ആളുണ്ട്. ഒരു ട്രാവലറിൽ കൊള്ളേണ്ട ആൾക്കാരെ ഇത് കണ്ടോ? മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത അമ്മായി. ദേ മറ്റൊരു യൂട്യൂബർ ഇപ്പോ അതെ ദേ കൊച്ചിനെയും കൊണ്ട് ഇത് മൊത്തം ഇവിടെ യൂട്യൂബർമാരെ കൊണ്ട് നടക്കാൻ നിവർത്തിയില്ല.
ഏട്ടെ, ആ കൊച്ചിനെ എടുത്തോണ്ട് വന്ന് എന്റെ കൊച്ചിനെ ഞാൻ ഏൽപ്പിച്ചേക്കാണ്. എന്നെക്കാളും ഉണ്ട് സബ്സ്ക്രൈബേഴ്സ്.
ആ നിതിൻ കുട്ടൻ രണ്ട് വാക്ക്, സെറ്റ്ലാക്സിനെ കുറിച്ച് രണ്ട് വാക്ക്.
അതൊരു മഹാസംഭവമാണ്, പറയട്ടെ.
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് വളരെ മികച്ചൊരിതാണ്.
മികച്ചൊരിതാണ്. ഇവള് ഭൂലോക ഉടായ്പാണ്, നാട്ടുകാരെ പറ്റിപ്പാണ്. അങ്ങനെ സത്യങ്ങൾ തുറന്നു പറയൂ.
പിന്നൊരു കാര്യം, ഐസ്ക്രീം വണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളവും ബാക്കി സാധനങ്ങളൊന്നും ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. ഇവിടെ ഒരു കടകളൊന്നും കാണില്ല.
അതെ, ഇവിടെ വരുന്ന കപ്പിൾസിന് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ പിന്നെ ഒരു പരിപാടി ഉണ്ടാവില്ല.
ഇത് തന്നെ ഞങ്ങള് പാർക്കിക്കാണ് പോണേ കേട്ടോ.
ഓ ഓക്കെ ഗൈസ്,
ഓക്കെ,
എടാ അത്യാവശ്യം ആൾക്കാരുണ്ട് നോക്ക്.
വീക്കെൻഡ് അല്ലേ?
ഇത്
ഈ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിലൂടെയും പോവാം, റൈറ്റ് സൈഡിലൂടെയും പോവാം.
നീ മതിൽ അടി വരുന്ന Setlax അമ്മായിനെ കാണിച്ചു തരാം കേട്ടോ. ദേ വരുന്നത്
നല്ല വഴിയുള്ളതുകൊണ്ട് ഇതിലേക്ക് കയറി. ഹലോ ഗൈസ്, ഇതാണ് എൻട്രി വരുന്നത്. നമ്മൾ ഇതിലേ പോയിട്ട് അപ്പുറത്തൂടെ ആയിരിക്കും വരുന്നത്.
Setlax അമ്മായി ഇപ്പൊ എങ്ങനെയാണ് പണ്ട് സ്കൂളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വള്ളി തൂങ്ങി വന്നേന്നുള്ള കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ ആവേശം കണ്ടോ വള്ളി തൂങ്ങി നടന്നിരുന്ന കാലത്തിന്റെ. സേതോ മറ്റേ ഡയലോഗ് കൂടി നക്കി ഭ്രാന്ത് പാത്തോ കണ്ടില്ലേ? ഒരു മലമാമിനെയും കൂടി പിടിച്ചോ, ഒരു മലമാമിനെയും കൂടി പിടിച്ച് തോളത്ത് കൂടി ഇട്ടിട്ട് മറ്റേ ഡയലോഗും കൂടി പറഞ്ഞോ, കുണിക്ക് കൊടുക്കാം.
കുഞ്ഞിന്റെ പുറത്ത്
ദേ സേതു അടുത്ത ആൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട വള്ളി തൂങ്ങി പോകാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർ ഓരോരുത്തരായി Setlax അമ്മായിയുടെ ശിക്ഷണത്തിൽ മറ്റേ വള്ളി തൂങ്ങി നടക്കുന്നു.
എല്ലാരും എല്ലാരും പതുക്കെ ശ്രദ്ധിച്ച് കയറാം, ഞാൻ പഠിപ്പിച്ചു തരാം.
ഇതാ ഈ നിൽക്കുന്ന ആളെ പരിചയമുണ്ടോ?
ദേ ആ ഇരിക്കുന്നത് അവളുടെ ട്രോഫിയാ.
യാ എടാ അപ്പു, എനിക്കും അങ്ങനെ കയറണം പ്ലീസ്.
അതിനാദ്യം ആരോഗ്യം വേണം.
അത് കുഴപ്പമില്ല. ദേ പറഞ്ഞ അടുത്തത് കണ്ണനോ. യാ, യാ, വീഴും, വീഴും.
ട്രെയിനിങ് വന്നിട്ടില്ലേ?
പോടാ എടാ, നീ ഇറങ്ങിയിട്ട് ഞാൻ കയറും കേട്ടോ. എൻ്റെ പാൻ്റ് എന്നെ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അതേ മറിഞ്ഞു പോ, മറിഞ്ഞു പോയാ
ഏ മറിഞ്ഞു വീണാ നീ തീർന്നു.
പോയാലേ എവിടെയും പോവില്ല, ഇവിടെ തന്നെ താഴെ തന്നെ.
ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ട് ഇങ്ങനെ പോവും.
കണ്ണു എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും ഒന്ന് ഇറക്കി വിടുവോ? അപ്പു പിടിക്കാൻ പാടാ.
വരില്ല, എനിക്ക് വീഡിയോ ആണ് വലുത്. നിനക്ക് ഫോട്ടോ വേണോ അടി?
ഇനി അങ്ങനെ ഞാൻ ഇറങ്ങും, ഞാൻ കൈ കുത്തി ഇറങ്ങിക്കോളാം. പക്ഷെ കാലെങ്ങനെ വിടും?
ആ നീ കൈ കുത്തി ഇറങ്ങ. നീ ആദ്യം കൈ കുത്ത്, രണ്ട് കൈയും കുത്ത്, രണ്ട് കൈയും കുത്ത്, രണ്ട് കൈയും കുത്തടി.
വേണ്ട. അപ്പൊ ഞാൻ കാലെങ്ങനെ കുത്തും? വേണ്ട.
രണ്ട് കൈ കുത്തി.
രണ്ട് കൈ കുത്താൻ പറ്റില്ല.
രണ്ട് കൈയും കുത്തിയിട്ട് കാൽ ലൂസാക്ക്.
എടാ ഇറങ്ങിത്താടാ.
ഇത് പിടിച്ചേ.
അയ്യോ, കാലൊരെണ്ണം താഴെ വെച്ചാലാ
ആ കുപ്പി പോയി. ആ കുപ്പി ആ വേണ്ട, ഈ കുപ്പി ഒന്നെടുത്ത്.
Setlax എന്ത് പറയുന്നു?
ഒന്നുമില്ല. എടുക്ക എടാ കൊച്ചിനെ ഞാൻ മേടിക്കാം, നീ എടുത്തിറങ്ങിക്കോ വേണേ.
ആ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് ചാട്.
അമ്മച്ചി. അപ്പൊ നമ്മുടെ വള്ളി തൂങ്ങൽ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഡാം കെട്ടിൻ്റെ അങ്ങോട്ടും അതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ടും പാർക്കിലോട്ടും ഒക്കെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങോട്ട് കയറുന്ന എൻട്രിയുടെ അവിടെയുള്ള കുറച്ച് ഭാഗം മാത്രമായിട്ട് ഇപ്പൊ കാണിച്ചത്. ഇതാണ് നമ്മുടെ ഡാം കെട്ടിൻ്റെ മിനിയേച്ചർ വേർഷൻ. അതായത് അപ്പുറത്ത് നമ്മൾ വലിയ ഡാം പണിയുന്നതിന് മുമ്പ് ഇവിടെ ഒരു സാമ്പിളായിട്ട് ഒരു ചെറിയ ഒരെണ്ണം സെറ്റ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പറ പറ, ഹിസ്റ്ററി പറ.
അതായത് നമുക്ക് ഓൾമോസ്റ്റ് അറിവിലുള്ള mangalam dam ഇന്റെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ പണ്ട് പാലക്കാട് TN-ലായിരുന്നു, അതായത് തമിഴ്നാടായിരുന്ന ടൈമിൽ അന്നത്തെ ഗവൺമെൻറ്റുകൾ വർക്ക് ചെയ്തിട്ടുള്ള ഡാമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് mangalam dam ഇനെ കുറിച്ച്. അതായത് പണ്ട് നമ്മുടെ കന്യാകുമാരി തമിഴ്നാടിന് വിട്ടുകൊടുത്ത് നമ്മൾ പാലക്കാട് തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഡാമുകളിലുള്ളതാണ് നമ്മുടെ mangalam ഡാമൊക്കെ എന്നാണ് കേട്ടിട്ടുള്ളത്.
ഓ ഓ ഓ
നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് അറിയില്ല, പക്ഷേ ഇതൊക്കെ കുറച്ചും കൂടിയൊക്കെ മെയിൻറ്റൈൻ ആയിരുന്നു. ഇപ്പോൾ അപ്പുറത്തും പണിത് വെച്ചിട്ടുള്ളത്.
സംഭവം ഇതേപടി തന്നെയാണ് അപ്പുറത്ത് സെറ്റാക്കിയേക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ നമ്മുടെ mangalam dam എന്ന് പറയുമ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ 6 ഷട്ടറുള്ള ഏക ഡാമാണ്. ഏക ഡാമാണ് നമ്മുടെ mangalam dam.
ആ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയ്ക്ക് തന്നെ നാലും കണ്ടല്ലേ ഉള്ളൂ.
പാലക്കാട് ജില്ലയിൽ 6 ഷട്ടറുള്ള അത്രയേ ഉള്ളൂ.
ആ ആ ആ തുങ്കുടു അമ്മയുടെ മോനെ എവിടെ ഇരിക്കുന്നേ?
ടൂങ്സ്.
അതൊക്കെ നോക്കട്ടോ. ആരാടാ അത്? അപ്പു പാപ്പൻ ബായു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ. ശ്രീകു താഴേക്ക് ഇറങ്ങരുത്.
എഞ്ചിനീയർ ആണ് കേട്ടോ പറയുന്നത് താഴേക്ക് ഇറങ്ങരുതെന്ന്.
വേറെ കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട്
അടുത്ത വിഷുവും പെരുന്നാളൊന്നും കൂടെ ആള് ബാക്കി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. താഴത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും സംഭവിക്കുന്നില്ല.
നിങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുക.
അതെ, നമ്മൾ എവിടെ പോകുമ്പോഴും അവിടെ കുറച്ച് മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ കൊടുക്കാണ്ട് ചാടി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കാർഡിലെ എണ്ണം കുറയും.
നമുക്ക് സ്ഥലം പരിചയമില്ലാത്തതുകൊണ്ട് ആ അറിയിപ്പുകളൊക്കെ നോക്കുക, അത്രേ ഉള്ളൂ.
ഉണ്ടല്ലേ, ദേ ഇതുണ്ട്.
പക്ഷെ നമ്മളിതിന്റെ അപ്പുറത്ത് ഇറങ്ങും കാരണം നമ്മളിടാ.
അതിനെക്കാട്ടിലും മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കേസ്, മെയിനായിട്ട് വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് പോലത്തെ സാധനങ്ങൾ ഒരു കാരണവശാലും ഇവിടെ കൊണ്ട് കളയാതിരിക്കുക.
ആ അതെ, പ്ലാസ്റ്റിക് വേസ്റ്റ്, ക്യാരി ബാഗ്, മിഠായി പൊതി ഇതൊന്നും വലിച്ചെറിയരുത്.
ദേ
ഇവിടെ ബിന്നുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ തന്നെ ഇടാ പരമാവധി.
ബിന്നുകളുണ്ട്, ഇഷ്ടംപോലെ ബിന്നുകളുണ്ട്, അതിനകത്ത് കൊണ്ടിടുക.
കാരണം നമ്മൾ തന്നെ നമ്മുടെ ഭൂമി നശിപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ?
അതെ, ദേ ഈ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ നിന്ന് എത്തി നോക്കാൻ പാടില്ല.
ഇതവിടെ പറഞ്ഞിട്ടുണ്ട്, ഇത് അവിടെ ബിന്നുകളുണ്ട്. ദേ ഇത് കണ്ടോ, ആൾക്കാർ കളഞ്ഞിട്ട് പോയിട്ടുള്ളേ ഐസ്ക്രീമിൻ്റെ കവറ്, പഴയ ഏതോ കാലത്തൊരു ചീർപ്പ്, ദേ തുണിയുടെ വേസ്റ്റുകൾ, ഇതൊക്കെയാണ്.
പിന്നെ കുട്ടികളെയും കൊണ്ട് വരുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പ്, അവർക്ക് കാലെടുത്ത് വെച്ച് അങ്ങോട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ വെള്ളം കുറവാ, അതുകൊണ്ട് അവിടെ പോയി പെറുക്കിയെടുക്കാം. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പെറുക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് വരുന്നവർ നല്ലപോലെ ശ്രദ്ധിക്കുക പിള്ളേരെ.
അതെ, ഷട്ടറാണെങ്കിൽ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് പുഴയിൽ പോയിട്ട് എടുക്കണം എന്നുള്ള കാര്യം പോലും പറയാൻ പറ്റില്ല.
ഇതുണ്ടോ, ഇവിടുന്ന് കാലെടുത്ത്. അപ്പോ ഇപ്പൊ ഭയങ്കര പുരോഗതി, ഇപ്പൊ ആൾക്കാരൊക്കെ ഒത്തിരി വരുന്നുണ്ട്. ആദ്യം പണ്ടൊന്നും ഇത്ര ആൾക്കാരൊന്നും വരില്ല, നമ്മളെ പോലെ ഈ നാട്ടുകാർ മാത്രം ഒന്നോ രണ്ടോ പേരൊക്കെ വരും പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പാർക്കൊക്കെ സെറ്റ് ആക്കിയതുകൊണ്ട് പിള്ളേരെ കൊണ്ടൊക്കെ എല്ലാവരും വരുന്നുണ്ട്.
ഈവനിങ് അത്യാവശ്യം ഫാമിലീസൊക്കെ ഇറങ്ങുന്നുണ്ട്.
പ്രത്യേകിച്ച് സാറ്റർഡേ ഈവനിങ്, സൺഡേ ഒക്കെ വരും.
അവിടെ കൊട്ടവഞ്ചിയിൽ അവിടെ ആള് വലയിടുന്നുണ്ട്, ഫിഷിങ്ങും പരിപാടികളൊക്കെ ആയിട്ട്. അങ്ങനെ
ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. രാവിലെ ഏകദേശം ഒരു 6 മണി 7 മണി ആ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിഷറീസുകാർ മീൻ വിൽക്കുന്നുണ്ട്. നമ്മളൊന്നെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും കേട്ടോ. അത് നല്ല അടിപൊളി ഫ്രഷ് മീൻ നമുക്ക് മേടിക്കാൻ പറ്റും.
ആണ് ഗൈസ്. ഇതെന്താട്ടാ?
ഷട്ടറാണത് ഡാമിൻ്റെ
പൊക്കുന്ന വെള്ളം നിറയുമ്പോ തുറന്നു വിടുന്നതാ വെള്ളം.
താഴെ, തൊട്ട് താഴെയുണ്ടോ?
ഇത് വൈകിട്ട് മീനുണ്ടാവും, പൊടിയായിരിക്കും.
വൈകിട്ടും ഉണ്ടാവോ?
mangalam dam ഇൽ അവിടെ ഒരു MWL ഉണ്ട്, മാക്സിമം വാട്ടർ ലെവല്. അത് നമ്മുടെ mangalam dam കാര്യമാണെന്ന് പ്രഖ്യാപിക്കുന്ന സെറ്റ്ലാക്സ് അമ്മായി വിചാരിച്ചിരുന്നത് mangalam dam എന്നാണത്രേ. mangalam dam ഇൽ എവിടെയാണ് W എന്ന് അമ്മായിക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല.
അതെനിക്കറിയില്ല, എമ്മ തിരിച്ചിട്ടതായിരിക്കും, എമ്മ തിരിച്ചിട്ടതായിരിക്കും.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് സെറ്റ്ലാക്സ് അമ്മായി സ്കൂളിൽ പോയിട്ടില്ല. പള്ളിക്കൂടത്തിലേക്ക് വള്ളി തൂങ്ങി വന്നിരുന്നതും അപ്പുറത്തൊരു മുറുക്കാൻ കടയിട്ട് ബീഡ വെക്കലായിരുന്നു സെറ്റ്ലാക്സ് അമ്മായിയുടെ അന്നത്തെ പ്രധാന ഹോബി.
ഉള്ളിക്കോ നീന്തറിയാം.
ഓടാ, ഇങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ.
ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ വിനോദയാത്രയുടെയൊക്കെ കുറേ സീക്വൻസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വഴികളിലൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ ആ വീട് വരുന്നത്, പിന്നെ അതുപോലെ തന്നെ അവർ ജോഗിങ്ങിന് വരുന്ന സീനുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ mangalam dam, പോത്തുണ്ടി ഡാമിലൊക്കെയാണ് അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ വന്നിട്ടുള്ളത്.
അവരുടെ വീടും. ആമക്കുരു അപ്പൂസേ, ഈ സാധനം പൊട്ടിച്ച് തിന്നാടാ. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് തിന്നാൻ പറ്റും. ഇതിനെ ആമക്കുരു എന്നൊക്കെ പറയും, പക്ഷെ ശരിക്കത്തെ ആമക്കുരു ഇതല്ല.
സാധനമുണ്ട് ഇതിന്റെ നഖം.
പറിച്ച്
ഇതിന്റെ നഖം
പൂമരത്തിന്റെ ഒരു പൂമരമുണ്ട്. ഇത് വെച്ചിട്ടൊരു റീൽ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രെയിം സെറ്റ് ചെയ്താ. അപ്പോഴത്തേക്ക് അമ്മായി ഇവിടെ ഓടി നടന്ന് പഴയ കാട്ടിക്കൂടെ ഓടി നടന്ന ഓർമ്മയില് കുരുവൊക്കെ പറിക്കുന്നത് കുത്തി തിങ്ങിയാണ്.
കുത്തിത്തരാം, പിറകെ തന്നെ ഞാൻ കുത്തിത്തരാം. ഇവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ നമുക്കൊന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും ഇച്ചിരി തണലും കാര്യങ്ങളുള്ള ഏരിയ കേട്ടോ ഇത്. കുറേ ഇല്ലിയും ഇരിക്കാനുള്ള സൗകര്യങ്ങളും. അതേപോലെ പാർക്കെന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഊഞ്ഞാൽ അവിടെ ഉണ്ട്, രണ്ട് കാളകളുടെ പ്രതിമ അവിടെ ഉണ്ട്. അതൊക്കെ അല്ലാണ്ട് ഇവിടെ വലിയ കാര്യമായിട്ടില്ല. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ എർത്ത് ഡാമുണ്ട്. അതൊക്കെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം നടക്കണം. വേണ്ടവർക്ക് അങ്ങനെ സമയം ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ദേ പെറുക്കുന്നത് കണ്ടോ? പെറുക്കി
എടാ ഇത് നല്ലതാണ് തിന്നാൻ, ഞാൻ കാണിച്ചു തരാം.
തിങ്ങാൻ നല്ലതാ, എനിക്കറിയാം.
ഇതൊക്കെ പക്ഷെ ഒരു ഓർമ്മയാണ്, ഓർമ്മ, നൊക്ലാജിയ. നമുക്കിത് പാർക്കിലോട്ട് പോയാലോ ഇനി നെക്സ്റ്റ്?
അതിലേക്ക് പോവാം.
ഒരു ഉപതാടാ. നമുക്ക് പാർക്കിൽ പോയാലോ? ഫോളോ മീ, ബാ എന്റെ പറ്റി ബാ, നമുക്ക് പാർക്കിലോട്ട് പോവാം.
ദേ ഏൽപ്പിച്ച് ഏൽപ്പിച്ച് പവർ ബാങ്ക് സൂക്ഷിച്ച് വെക്കാൻ കൊടുത്ത ആള് പവർ ബാങ്ക് അവിടെ നിന്ന് മറന്ന് രണ്ടുപേര് വന്ന് പറഞ്ഞുകൊണ്ട് സാധനം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. മുഖം ഒന്ന് കാണിച്ചേടാ, ഞാനാ നിഷ്കളങ്കമായ മുഖം ഒന്ന് കാണട്ടെ. മിടുക്കനാ മിടുക്കൻ. ആ ദേ ആ വരുന്നവളില്ലേ സെറ്റ്ലാക്സ് അമ്മായി. സെറ്റ്ലാക്സ് അമ്മായിയുടെ കയ്യിലായിരുന്നു ആദ്യം പവർ ബാങ്ക് ഉണ്ടായിരുന്നത്.
എനിക്ക്
അരണയ്ക്ക് ഇവളെക്കാട്ടിലും ബുദ്ധിശക്തി ഓർമ്മശക്തിയും ഉണ്ട്.
ചുങ്കുടിനെ എവിടെയെങ്കിലും വെച്ച് മറക്കാത്ത ഭാഗ്യം. പ്ലേ സ്റ്റേഷൻ എത്തി. ഇന്ന് നല്ലപോലെ പിള്ളേരുണ്ട്, അതുകൊണ്ട് എന്നെ കയറ്റുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഞാൻ ഊഞ്ഞാലിലെങ്കിലും കയറുന്ന. അപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ കിഡ്സിൻ്റെ പാർക്ക്. അപ്പം ഞങ്ങളും കുറച്ച് നേരം അവിടെ കളിച്ചു. കുറേ സാധനങ്ങളൊക്കെ ആ ഒരു വലിയൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതിലകത്ത് കുറേ എണ്ണത്തിലൊന്നും കയറാൻ പറ്റില്ല, കാരണം അതിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇൻസ്ട്രക്ഷനോ കാര്യങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റി സംഭവം ഒന്നുമില്ല, ആരും ഇവിടെ ഇല്ല. നമ്മൾ വന്ന് പിള്ളേരെയും കൊണ്ട് കളിപ്പിക്കുക, നമ്മൾ കളിക്കുക, പോവുക. പിന്നെ ഈ ആൾക്കാർ വരുന്നതുകൊണ്ട് ഈ ഒരു പാർക്ക് മാത്രം കുറച്ച് ആക്റ്റീവാണ്, അല്ലാതെ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
അരപ്പിരി ലൂസാണെന്നേ ഉള്ളൂ.
സംഭവം ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വർക്കേഴ്സ് ഉണ്ടായിരുന്നു, കുറേ പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അഡ്വഞ്ചർ കുറച്ച് ഗെയിമുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കാണാനില്ല. ഇവിടെ ഒരൊറ്റ മനുഷ്യനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ വരുന്ന ആൾക്കാർ വരുന്നു, ഇതിലൊക്കെ കയറി കളിക്കുന്നു, പിള്ളേരെ കളിപ്പിക്കുന്നു, പോകുന്നു. അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ആദ്യമൊക്കെ സെക്യൂരിറ്റിയും ഇൻസ്ട്രക്ഷൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ.
നമ്മൾ Setlax Sethulakshmi നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെ സെറ്റ്ലാക്സ്? എവിടെ? ഇതാ ദേ ആ കാണുന്ന റിങ്ങുകൾ ഓൾമോസ്റ്റ് 3, 6, 9 റിങ്ങുകളുണ്ട്.
എന്നെ കൊണ്ട് അതിനുള്ള ആരോഗ്യം.
ഈ കാണുന്ന 9 റിങ്ങുകളിൽ കൂടെ സെറ്റ്ലാക്സ് ഫുള്ള് തൂങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റ്ലാക്സിന് ക്വാർട്ടർ മന്തിയാണ് ഓഫർ ചെയ്തത്. പക്ഷേ എല്ലാതും കൂടി കറക്റ്റ് ആടല്ല, കറക്റ്റ് തൂങ്ങി എല്ലാതും കൂടി കംപ്ലീറ്റ് ആക്കണം.
ഇങ്ങനെ ആടാൻ പറ്റും? പറ്റില്ല,
ഞാനാണിത് കംപ്ലീറ്റ് ആക്കുന്നതെന്നുണ്ടെങ്കിൽ Setlax Sethulakshmi ക്ക് ഒരു കോണ്ടോപ്പ് ഐസ്ക്രീമിനാണ് പറ്റി. ചലഞ്ച് ഏറ്റെടുക്കുന്നില്ലേ?
എനിക്കറിയില്ല ഗൈസ്.
സാധിക്കില്ല.
ഒരു കൈ വിടാൻ പോലും പറ്റില്ല. പിന്നെ
എന്നാ സേതു നോക്കട്ടെ. ദേ കണ്ടില്ലേ?
കിഡ്സിന്റെ അപ്പുറത്ത് വേറെ ഉണ്ട്. അത് എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാ.
ആ കണ്ടില്ലേ കാര്യങ്ങൾ. വള്ളി തൂങ്ങി നടന്ന കാലം ഓർക്ക് ചെയ്തോ. ഇനി മാറ്, കാണിച്ചു തരാം.
എന്റെ മോതിരം വളയോ, അതാ എനിക്കറിയില്ല.
അയ്യോ അയ്യോ അല്ലാണ്ടതല്ല. ആ ദേ ഇതൊക്കെ കാണിച്ചു തരാം.
ഞാനിവിടെ ഇരിക്കാം.
ആ
ഏ കുഞ്ഞിനെ മന്തി കേട്ടോ.
ആ ആ കുഞ്ഞിനെ മന്തി ചലഞ്ച് ചെയ്തിട്ടുള്ളത് നിന്നെയാണ്. ആ ദേ പിള്ളേർ കാണിച്ചു കൊടുക്കുന്ന Setlax അമ്മായിക്ക് എങ്ങനെ ചെയ്യാ എന്ന്. ആ കുഞ്ഞുണ്ണി വൺസ് ഒരെങ്ങും കൂടി.
എടാ
പറ്റും പറ്റും പറ്റും,
വിടരുത് വിടരുത്.
വിടരുത്. ഓ ദേ അടുത്ത ആള് വരുന്നുണ്ട്.
എന്താ കിട്ടോ? ഒടിയോ?
വീണ് കഴിഞ്ഞാൽ ഞാൻ ആശുപത്രി കൊണ്ടുപോയില്ല കേട്ടോ. ഞാൻ ദേ ഒന്നും കൂടി ട്രൈ ചെയ്യുന്നുണ്ട്. തോറ്റു കൊടുക്കാൻ മനസ്സിലായെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദിന്ദിമത ഇതാ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുന്നു.
അയ്യോ എന്റെ മോതിരം വളഞ്ഞു. ഹായ്.
കമോണ്ട്രാ മഹേഷേ.
കിട്ടില്ലടാ, എനിക്ക് കിട്ടില്ലടാ.
ആ
കണ്ണുമാറ്. നോക്കാൻ തൂങ്ങി കിടക്കുന്നത്.
ആരൊക്കെയുള്ളവരെ പലതും കാണിക്കും. ഓഹോ എഗെയിൻ ഫെയിലായി. ദേ അടുത്തടുത്ത് വന്നിട്ടുണ്ട്. ആ അടുത്ത ആളും ഫെയിലായിരിക്കുന്നു.
നീ നോക്ക്, നീ നോക്കുന്നു. മാമ വിളിക്കുന്നു, മാമൻ ഓടിച്ചെല്ലു.
കണ്ണ കിട്ടില്ല, ഇറങ്ങിക്കോ.
ആഞ്ഞാഞ്ഞ് കൊടുക്കണ്ട, മെല്ലെ കൊടുത്താൽ മതി.
ഞാൻ
അമ്മച്ചിയെ.
ഒരു കൈ വിട്ട് ബാലൻസ് ചെയ്ത് അടുത്ത കൈ പിടി. ആ അടുത്ത പിടി. ടൈം ഒരുപാട് കൊടുക്കണ്ട. ആ പിടി, പറ്റും പറ്റും. ഫോക്കസ് ചെയ്, ഫോക്കസ് ചെയ്. അടുത്ത പിടി. ഓക്കെ, ഒരുപാട് ഒരുപാട് ആടണ്ട. ആ അപ്പുറത്തേ കൂടി, അപ്പുറത്തേ കൂടി. ഇനി ഇപ്പുറത്തെ കൈ വിട്ട് അതിൽ പിടിക്ക്.
പതുക്കെ പതുക്കെ മതി.
പറ്റും പറ്റും പറ്റും. ഓ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
അപ്പൊ നിനക്ക് നീളം കൂടുതലാ, കുറച്ച് മുറിച്ച് കളയാം.
അതെ അതെ.
പോട്ടെ പൂ, പോട്ടെ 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 പോട്ടെ, നിനക്ക് നീളം കൂടുതലാടാ. നോക്ക് അവൻ അത്രയും കഷ്ടപ്പെടുന്നു, അപ്പൊ എനിക്കോ? ആ ആ എന്തോ? ഓ ഞാനും കണ്ണനോ
ആ ശരി, അവിടെ ഉണ്ട്
എന്തോ
ആനയാ. തലയ്ക്ക് സുഖമില്ലായ്മ ഒരു അസുഖം അലങ്കാരമായിട്ട് കൊണ്ടു നടന്ന എന്താ നമ്മൾ ചെയ്യുക?
നമ്മുടെ ഔട്ട്ഡോർ ഷൂട്ടിന്റെ വീഡിയോ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഇതേപോലെ ഇങ്ങനെ കയറെ കെട്ടി കുറെ തൂങ്ങിയൊക്കെ നമ്മൾ പോകുന്ന സെറ്റപ്പുകളൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് തുറക്കും, ഇടയ്ക്കിടയ്ക്ക് അടച്ചു വയ്ക്കും.
അഡ്വഞ്ചർ.
അതാണ് ഇവരെ പ്രധാന ഹൈലൈറ്റ്.
ആ ഇതെന്താ, ഇത് കിഡ്സിന്റെ, ഇത് കിഡ്സിന്റെ, നമ്മുടെ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്.
ആ
അപ്പുറത്ത് വേറെ വലുതുണ്ട്.
മേലെ. ആ പക്ഷെ അത്
അത് നല്ല അടിപൊളി സംഭവമാണ്. പക്ഷെ അതിപ്പോ അവിടുത്തത് ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല, അതും ഇല്ല. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അതും കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്.
ഇല്ല, ആ അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല.
ഇതൊക്കെ എന്തിനാണ് ഉണ്ടാക്കി വെച്ചിട്ടെന്നുള്ള കാര്യമാണ് മനസ്സിലാവാത്തത്.
നല്ല അടിപൊളിയായിരുന്നു സംഭവം. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ എമൗണ്ടും കിട്ടുമായിരുന്നു ഇവിടെ. നല്ല എല്ലാവരും കയറാനും ചാൻസ് ഉണ്ട്, കാരണം ഇത്ര ആൾക്കാർ വരുന്നല്ലേ.
അതാ പറഞ്ഞത്, ഇത് ആക്ച്വലി ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ ടൈമിൽ ഇത് കുറച്ചു കാലം വർക്കിംഗ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും ഡിസ്കണ്ടിന്യൂ ആയി, വീണ്ടും വർക്കിംഗ് ആയിരുന്നു, ഡിസ്കണ്ടിന്യൂ ആയി.
ഇപ്പൊ ഇത് കിടക്കുന്നുണ്ടോ ഫുള്ള്
ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് കാടും കയറി.
കാട് പിടിച്ച് കിടക്കുക.
ഇതൊക്കെ ആക്ച്വലി കോൺസെപ്റ്റുകൾ കൊള്ളാം, പക്ഷെ ഒന്നും മെയിൻറ്റെയിൻ അല്ല. എന്തിനോ വേണ്ടി ചുമ്മാ ക്രിയേറ്റ് ചെയ്തിടുന്നു, അതിന് പ്രോപ്പർ മെയിൻ്റെനൻസ് ഇല്ല, അതിൻ്റെ യാതൊരു കാര്യങ്ങളും നടക്കുന്നില്ല.
പക്ഷെ ഇത് കണ്ടോ, ഇതിൽ ആ കെട്ടിയിരിക്കുന്ന ആ മരം, ഈ മരം ഒടിഞ്ഞിട്ടുണ്ട്. ഈ മരം ഒടിഞ്ഞു, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇല്ല, പക്ഷെ അതല്ലെങ്കിൽ ഇവർക്ക് വേറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ആര് എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി ആദ്യം ചെയ്തു, പിന്നീട് അതിൻ്റെ ചൂട് പോയപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ കാട് കയറി കിടക്കുന്ന ആസ് യൂഷ്വൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് പ്രസ്ഥാനങ്ങളും ഒരുപാട് കാര്യങ്ങളും തുടങ്ങുന്ന പോലെ എന്തൊക്കെയോ കുറേ നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷെ ഇതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പക്ഷെ അതെല്ലാം ഇങ്ങനെ ലാസ്റ്റ് ഇതുപോലെ മോശം പോയി പോകാൻ തന്നെയാണ് വിധി വരുന്നത്.
ആ, പക്ഷെ നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ ഇത്. നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ നന്നായി പേടിക്കാനുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. നല്ല അടിപൊളി സംഭവം. ഇത് കിഡ്സിന്റെ തൊട്ടപ്പുറത്ത് അവിടെ തന്നെ ഉണ്ട് അഡൾട്ടിന്റെ. പക്ഷെ അതിനകത്ത് ഇപ്പൊ ഉണ്ടോ ഇല്ലെന്നുള്ളത് ഇല്ലെന്നാണ് കണ്ടിട്ട് നമ്മുടെ നിഗമനം.
ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടാലേ അറിയാം അത് വർക്കിംഗ് അല്ല എന്നുള്ള കാര്യം.
കാണാൻ ചാൻസ് ഇല്ല.
ദേ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വർക്കിംഗ് അല്ല എന്നുള്ള കാര്യം. ഇവള് Setlax വീണ്ടും അടുത്ത പ്രേതകഥയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടേ.
ഇതാണ് പ്രേതാലയം. പ്രേതകഥയല്ല, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ അവന്മാർക്ക് വെള്ളം അടിക്കാനും പിടിക്കാനും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ആ കഥ, മീൻ പിടിക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള കഥ ഇറക്കിയതായിരിക്കും. ഇവിടെ പ്രേതം ഉണ്ടെന്നുള്ള രീതിയിലൊരു ഫോട്ടോ ഒക്കെ ഇറക്കി സെറ്റാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
പ്രേതാലയം എന്ന് ഇവള് പറഞ്ഞതിൽ
ഞാൻ വലത് കാല് വെച്ചു, എല്ലാവരും ഇടത് കാല് വെച്ചില്ലേ?
എനിക്ക്
ഇത്രയും പ്രേതങ്ങൾ പ്രേതവും.
ഞാൻ
അതെ പ്രേതാലയം എന്ന് അവള് പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിങ്ങനെ ഉണ്ടാക്കി വെറുതെ ഇട്ടിട്ട് കുറെ മനുഷ്യപ്രേതങ്ങൾക്ക് കറങ്ങി നടക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? ദേ ഈ സാധനമൊക്കെ അത്യാവശ്യം നല്ല രസമായിരുന്നു. ഇവിടെ സൈക്ലിങ്ങും ഇതിനകത്ത് കൂടെ ക്ലൈമ്പിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നതാ.
എല്ലാം സൈക്ലിംഗ് ഇല്ലായിരുന്നു തോന്നുന്നു.
അതെല്ലാം ഇതിപ്പോൾ ശരിക്കും പ്രേതാലയം പോലെ മരണമടഞ്ഞു.
സൈക്കിൾ ഒരു നിഗമനം. ഞങ്ങൾ അന്ന് വരുമ്പോൾ സൈക്ലിംഗ് ഇല്ല, സൈക്ലിംഗ് ഉണ്ടായിരുന്നില്ല.
സൈക്ലിംഗ് ഉണ്ടായിരുന്നില്ലേ ഇവിടെ? സൈക്ലിംഗ് അല്ലേ അല്ലേ?
പക്ഷെ ഈ അഡ്വഞ്ചർ ഈ സാധനത്തിൽ ഒരിടത്തുനിന്ന് കയറി കഴിഞ്ഞാൽ,
ഇത് കൂടെ കയറ് തൂങ്ങി നമ്മുടെ നേരത്തെ Setlax അമ്മായി കാണിച്ചതല്ലേ വള്ളി തൂങ്ങി നടക്കുന്നത്, അതുപോലെ നമുക്ക് ഈ വള്ളി കൂടെ ഇങ്ങനെ തൂങ്ങി നടക്കാനൊക്കെ പറ്റുമായിരുന്നു.
ഒരിടത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിതിലെല്ലാം ഇവിടെ കയറും. നമ്മുടെ വീഡിയോ കണ്ടറിയാം, വീഡിയോയിൽ പണ്ട് വന്നിട്ടുള്ളതിനകത്ത് ഇത് നല്ല, പക്ഷെ സംഭവം നല്ല അടിപൊളി സംഭവമായിരുന്നു.
അതിപ്പോൾ
പക്ഷെ
കെട്ടിപ്പൊട്ടി വെച്ചു ചത്തുപോയി. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? കൊന്നു. കുറച്ച് അതായത് നാട്ടിൽ ഇലക്ഷൻ്റെ ടൈം വരുമ്പോൾ കുറച്ച് വോട്ട് പിടിക്കുക, നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ പേരിലാക്കുക, കുറച്ച് വികസനം കൊണ്ടുവന്നു പുറമേ കാണിക്കുക, എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അതതിൻ്റെ പാട്ടിലിട്ട്. ഇത് ഇപ്പോഴും ഇതിനൊന്നും വലിയ ഡാമേജസ് ഒന്നും പറ്റിയിട്ടല്ലേ, ഇതൊന്നും എന്താണ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതെല്ലാം കൂടെ വലുതായതുകൊണ്ട്
എന്നാൽ അത്രത്തോളം വലിയ ഡാമേജസോ കാര്യങ്ങളൊന്നും കാണുന്നുമില്ല.
ഞാൻ ഉണ്ണിയാട്ടൻ തൂങ്ങി കിടന്ന എവിടെയാണെന്നറിയോ?
പക്ഷേ എന്താണ് നോക്കാനാളില്ല, അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു.
ആ ഇതില് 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 ഞാനും ഉണ്ണിയാട്ടൻ തൂങ്ങി
ചുമ്മാ കുറേ ക്യാഷ് ഇവിടെ സ്പെൻഡ് ചെയ്തിടുന്നു. ഞങ്ങളിവിടെ അത് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്നു എന്ന് പറയുന്നു. അത് ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി പേരിൽ മാത്രമാണോ?
ഡിം ഡിം ഒന്നുമില്ലാണ്ടായിട്ട് അവിടെ എല്ലാ സംഭവങ്ങളും പോയി. ഇതൊക്കെ നല്ല അടിപൊളി സാധനമായിരുന്നു, വെറുതെ ആയിപ്പോയി. നോക്ക്, ഇവിടെ ഞാനുണ്ടായിരുന്നു തൂങ്ങിക്കിടന്ന ആ വീഡിയോയിൽ.
ഉണ്ടല്ലേ ബബാലിനെ പോലെ ഇവരോടാണ് തൂങ്ങിക്കിടന്നത്. ഇവരെ പോലെ കുറേ ആൾക്കാർ ഞങ്ങളൊക്കെ ഇവിടെ വന്ന് തൂങ്ങിയിട്ടുള്ളതാ.
എടാ പക്ഷെ ഇതിങ്ങനെ കാണുമ്പോ അല്ല, ഇതേപോലെ അല്ല, ഇത് കാണുമ്പോ ഇങ്ങനെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ ഭയങ്കര പേടിയായി, തടിയൊക്കെ ഫുള്ളായി കിടന്നാടും.
ഭയങ്കര നല്ല രസമായിരുന്നു, നല്ല അഡ്വഞ്ചർ ഗെയിമായിരുന്നു.
ആ സേവ്യർ കയറിയില്ല, അവന് പേടിയായിട്ട് ഞാൻ കേൾപ്പിച്ചു പകുതി.
പക്ഷേ ആ അഡ്വഞ്ചർ ഗെയിമെല്ലാം മൊത്തത്തിൽ കഴിഞ്ഞ് ഇപ്പോൾ അതെല്ലാം ശവക്കോട്ടയായി മാറി, മൊത്തം കാട് കയറി ഇവിടുത്തെ പിള്ളേർക്കും നാട്ടുകാർക്കൊക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
വളരെ മോശം, വളരെ മോശം.
അപ്പോൾ ഇത് ഏതെങ്കിലും ഡാമിൻ്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇത് എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ പോലെ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ചെയ്ത് വെച്ച് അത്രയും ക്യാഷ് കളയേണ്ട കാര്യമില്ലല്ലോ.
അതെ
കിടക്കുന്ന പാട്ടിൽ കിടന്നാലും അങ്ങനെ കിടക്കും.
അതെ അതെ അതെ.
ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ആർക്കും ആർക്കും യൂസ് ഇല്ലാതെ വെച്ചിരിക്കുകയാണ്, ഒരു കാര്യമില്ല, ജസ്റ്റ് വേസ്റ്റ് ഓഫ് മണി.
ഉദ്യാനം എന്ന് പറഞ്ഞിട്ട് അതിനൊന്നും ചെടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടായിട്ട്.
നക്ഷത്ര ബംഗ്ലാവിനകത്ത് നമ്മുടെ അതിഥി തൊഴിലാളികൾ ആണ് ഇപ്പം നിലവിലുള്ളത്.
ഹലോ അതെ
വാട്ടർ ടാങ്ക് ഓൾമോസ്റ്റ് നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും വാട്ടർ സപ്ലൈക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ടാങ്കിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന.
വേണ്ട, അത് കയറി ചത്തിട്ടുള്ളതിന്റെ വീഡിയോ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഒത്തിരി സിനിമ
തുടങ്ങിയ സമയത്ത് പ്രഹസനത്തിന് വേണ്ടി എന്തൊക്കെയാ കുറേ കാണിച്ചു ചേട്ടേ.
കുറെ പൈസയൊക്കെ ചില കണ്ടില്ലേ,
ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യും, കുറച്ച് കാലം തുറക്കും, വീണ്ടും ക്ലോസ് ചെയ്യും.
മുളങ്കമ്പൊക്കെ പെയിന്റ് അടിച്ച് വെച്ച്.
അതെ അതെ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടായിരിക്കും, അതല്ലെങ്കിൽ നമ്മളെപ്പോലെ നോർമലായിട്ട് വരുന്ന ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യാനും ആ ഒരു നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ഇതാ വെറുതെ ഇങ്ങനെ പണിതിട്ടിട്ടുണ്ട്. നമ്മുടെ കോട്ടയം നടുക്ക് ഒരെണ്ണം പണിതിട്ടുള്ള പോലെ തന്നെ അതുപോലെയൊക്കെ തന്നെ ഇതാ ഇങ്ങനെ കുറച്ച് ശവമന്ദിരങ്ങൾ പ്രസ്ഥാനങ്ങളിലൂടെ പണിത് വെച്ചിട്ടുണ്ട്.
ഈ വഴി പോയാൽ നമ്മുടെ വീട്ടിലെത്തും.
അതേപോലെ നമ്മൾ ഇന്നത്തെ നാട് നീങ്ങലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു കരയ്ക്ക് വന്ന് കയറിയിട്ടുണ്ട്. സെറ്റ്ലാക്സ് അമ്മായിയുടെ ഊപ്പാടിളകി പദം വന്നു.
മടുത്തു,
അപ്പം അതെ നടന്നു മടുത്തു.
ദാഹിക്കുന്നു, നടന്നും മടുത്തു.
അപ്പോൾ എന്താണെങ്കിലും നമ്മൾ സൈൻ ഔട്ട് ചെയ്യാണ്.
കൊള്ളാം.
So it's me mister Imperfect and Setlax Sethulakshmi signing out.
Setlax Sethulakshmi.
See you next video.
Okay, bye bye.
Bye bye.